മദീനയിൽ പ്രവാചകന്റെ മരണത്തിന് ശേഷം ഏറ്റവും ശ്രദ്ധേയമായ യുദ്ധങ്ങളായിരുന്നു റിദ്ദ യുദ്ധങ്ങൾ. കപടവിശ്വാസികളായ ആളുകൾ മദീനക്കെതിരെ നടത്തിയ പടനീക്കങ്ങളായിരുന്നു ഇത്. അധികാരമോഹമായിരുന്നു ഇതിന് പ്രധാനപ്പെട്ട കാരണം. അതിൽ ഏറ്റവും ശ്രദ്ധേയമായതും അവസാനത്തേതുമായിരുന്നു യമാമ യുദ്ധം. ഒരു പക്ഷേ ഈ യുദ്ധത്തിൽ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇസ്ലാമിക ലോകത്തിന്റെ അടിത്തറ പോലും ഇളക്കാൻ പ്രാപ്തമാകുമായിരുന്നു ആ യുദ്ധം. റിയാദിൽ നിന്നും ഏതാണ്ട് അമ്പത് കിലോമീറ്റർ അകലെ വെച്ച് നടന്ന ആ യുദ്ധ ചരിത്രത്തിലേക്കാണ് ഇന്നത്തെ യാത്ര.
ആ സമയത്ത് ഈ മുസ്ലിം സമൂഹം അന്ന് പരാജയപ്പെട്ടിരുന്നുവെങ്കിൽ ഇസ്ലാമിക രാജ്യത്തിൻ്റെ തന്നെ അടിത്തറ ഇളക്കാൻ പര്യാപ്തമാകുന്ന ഒരു പരാജയമായി മാറുമായിരുന്നു.
പ്രവാചകൻ മുഹമ്മദ് നബിയുടെ വിടവാങ്ങലോടെ മദീനയും ഇസ്ലാമിക ലോകവും വിറങ്ങലിച്ചു നിന്ന സമയം. മുസ്ലിം സമൂഹത്തെ നയിക്കാൻ അന്ന് നിയോഗിക്കപ്പെടുന്നത് പ്രവാചകനോട് അത്രയും ചേർന്നു നിന്ന ഇസ്ലാമിലേക്ക് ആദ്യമായി കടന്നുവന്ന അബൂബക്കർ സിദ്ദീഖ് ഖലീഫ. മദീനയിലെ ഇക്കാണുന്ന തോട്ടത്തിൽ വെച്ച് ഖലീഫയായി അദ്ദേഹം ഇസ്ലാമിക ലോകത്തിന്റെ അമരക്കാരനായി. പക്ഷേ മറ്റൊരു വെല്ലുവിളി മദീനക്ക് പുറത്ത് ഇസ്ലാമിനെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. ഗോത്രങ്ങളുടെ മദീനക്കെതിരായ നീക്കമായിരുന്നു അത്. മരണവിവരം അറിഞ്ഞതോടെ അവരെല്ലാം തലപൊക്കി. പ്രവാചകന്റെ വരവോടെ നഷ്ടമായ അധികാരം തിരിച്ചു പിടിക്കുകയായിരുന്നു ലക്ഷ്യം. പ്രവാചകന്റെ മരണം സംഭവിച്ച് ഒരാഴ്ചക്കകം തന്നെ അബൂബക്കർ സിദ്ദീഖ് ഖലീഫയുടെ ഈ ദൗത്യത്തിന് തുടക്കമായി. റിദ്ദ യുദ്ധങ്ങൾ എന്ന പേരിലാണവ അറിയപ്പെട്ടത്. ഇന്നത്തെ സൗദിയിലെ തബൂക്കും അൽജോഫിലെ ദോമത്തുൽ ജന്തലും ഇസ്ലാമിക സൈന്യം എത്തി ശത്രുനീക്കം പരാജയപ്പെടുത്തി. ഇന്നത്തെ ബഹ്റൈൻ, ഒമാൻ, യമൻ തുടങ്ങിയ പ്രദേശത്തു നിന്നുള്ള മദീനക്കെതിരായ പടനീക്കങ്ങളും തടഞ്ഞു. ഈ പരമ്പരയിൽ ഏറ്റവും രക്തരൂക്ഷിതവും വിശുദ്ധ ഖുർആൻ ഉൾപ്പെടെ ഇന്ന് കാണും വിധം ഗ്രന്ഥമാകാനും കാരണമായ ഒരു പക്ഷേ ബദർ യുദ്ധം പോലെ പരാജയപ്പെട്ടിരുന്നെങ്കിൽ ഇസ്ലാമിക ലോകത്തിന്റെ അടിത്തറ ഇളക്കാൻ പ്രാപ്തിയുള്ള യുദ്ധമായിരുന്നു യമാമ. ആധുനിക സൗദിയിലെ റിയാദിൽ നിന്നും ഏതാണ്ട് അമ്പത് കിലോമീറ്റർ അകലെയുള്ള അക്രിബ അഥവാ ജുബൈല എന്ന പ്രദേശത്ത് നടന്ന യുദ്ധത്തിന്റെ ചരിത്രത്തിലേക്കാണ് ഈ യാത്ര. ഇതാണ് റിയാദിൽ നിന്നും ഏതാണ്ട് അമ്പത് കിലോമീറ്റർ അകലെയുള്ള ജുബൈല പ്രദേശത്തെ രക്തസാക്ഷികളുടെ ഖബറിടം. ഇവിടെ എത്തിയാൽ കാണുന്നത് മീസാൻ കല്ലുകൾ താളം തെറ്റിക്കിടക്കുന്ന രണ്ട് പ്രദേശങ്ങൾ. ഒന്നിൽ അറുന്നൂറോളം ഖബറുകൾ, മറ്റൊന്നിലെ എണ്ണം തിട്ടപ്പെടുത്താനാകില്ല. ആ ചരിത്രം ഇവിടെ തുടങ്ങുകയാണ്.
യമാമ യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ വളരെ സുപ്രധാനമായൊരു യുദ്ധമാണ്. ഹിജറ പതിനൊന്നാം വർഷം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിൻ്റെ അടുത്ത വർഷം, അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ ഖിലാഫത്തിൻ്റെ കാലഘട്ടത്തിലാണ് അത് നടന്നത്. എ ഡി അറുന്നൂറ്റി മുപ്പത്തിരണ്ടുകളിലാണ് ഈ യുദ്ധം നടന്നിരിക്കുന്നത്. യമാമ യുദ്ധം നടന്നത് റിയാദിൻ്റെ ഏകദേശം അൻപത് നൂറ് കിലോമീറ്ററിൻ്റെ ഉള്ളിലായിട്ടുള്ള സ്ഥലത്താണ്. ആ സ്ഥലത്തിൻ്റെ ഇപ്പോഴത്തെ പേര് ജുബൈല എന്നാണ്. ചരിത്രത്തിൽ അത് അറിയപ്പെടുന്നത് അഖരിബ എന്നാണ്. ആ പ്രദേശത്ത് ബനു ഹനീഫ ഗോത്രം അവരായിരുന്നു താമസിച്ചിരുന്നത്.
ഇന്നത്തെ റിയാദിലെ പ്രമുഖമായ താഴ്വരയാണ് വാദി ഹനീഫ. നഗരത്തിന്റെ ഹൃദയത്തിലൂടെ ഒഴുകിപ്പോകുന്ന ഒരു അരുവി. അതിന്റെ താഴ്വരയിൽ ആയിരത്തിലേറെ വർഷം മുമ്പ് തമ്പടിച്ച ഗോത്രമാണ് ബനു ഹനീഫ. നജിദിലെ അഥവാ ഇന്നത്തെ റിയാദിലെ മൻഫ മുതൽ അൽ ഖർജ് വരെ നീളുന്ന പ്രദേശത്തെ വാദികളോട് ചേർന്നായിരുന്നു ബനു ഹനീഫക്കാരുടെ താമസം. ഇവിടെ എത്തും മുമ്പ് മദീനയിലായിരുന്നു ഈ ജനതയുടെ പരമ്പര. പിൽക്കാലത്ത് ഈ ഗോത്രം മേഖലയിലെ ഏറ്റവും പ്രബലമായ ഗോത്രമായി മാറി. ഈ ഗോത്രത്തിലെ ഏറ്റവും കുപ്രസിദ്ധനായിരുന്നു മുസൈലിമ ഇബ്നു ഹബീബ് അൽ ഹനഫി അൽ കസാബ് അഥവാ മുസൈലിമ അൽ കസാബ്. പ്രവാചകൻ മുഹമ്മദ് നബിയേക്കാൾ പ്രായമുണ്ടായിരുന്നു മുസൈലിമക്ക്. അദ്ദേഹം ചരിത്രത്തിൽ അറിയപ്പെട്ടത് പേരിനൊപ്പമുള്ള കസാബ് അഥവാ വ്യാജൻ എന്ന പേരിലാണ്. പ്രവാചകൻ മുഹമ്മദ് നബിക്കൊപ്പം തനിക്കും പ്രവാചകത്വം കിട്ടിയെന്നതായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. താൻ പ്രവാചകനാണെന്ന പ്രഖ്യാപനം നടത്തും മുമ്പേ ഗോളശാസ്ത്രം, കാലിഗ്രഫി, പ്രവചനം, കൺകെട്ട്, മാജിക് എന്നിവ അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. മദീനയിൽ നിന്നും ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് അറബ് ലോകത്തെ മുഴുവൻ ഗോത്രങ്ങൾക്കും പ്രമുഖർക്കും പ്രവാചകൻ കത്തയച്ച സന്ദർഭം ബനു ഹനീഫ ഗോത്രത്തിനും ആ കത്ത് ലഭിച്ചിരുന്നു. മുസൈലിമയും സംഘവും നജിദ് അഥവാ ഇന്നത്തെ റിയാദ് പ്രദേശത്ത് നിന്നും അങ്ങനെ മദീനയിലെത്തി. മുസൈലിമയുടെ കൂടെയുള്ളവർ പ്രവാചകനെ കാണാൻ അകത്തേക്ക് പ്രവേശിച്ചെങ്കിലും മുസൈലിമ പുറത്ത് കാത്തിരുന്നു.
നജിദിൽ നിന്ന് വന്ന സംഘത്തിൽ മുസൈലമ പള്ളിയുടെ വെളിയിൽ നിൽക്കുകയും മദീന പള്ളിയിൽ പ്രവേശിക്കാതിരിക്കുകയും ചെയ്തു. പിന്നീട് ആ സംഘം പുറത്തു വന്നതിന് ശേഷം മുസൈലമ ഒറ്റയ്ക്കാണ് പള്ളിയിൽ നബിയെ കാണാൻ വേണ്ടി പോകുന്നത്. ഈ സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ മുഹമ്മദ് നബിക്ക് അനുസരണ പ്രഖ്യാപനം നടത്തുന്നത് എനിക്കൊന്നുകിൽ നുബുവത്ത്, പ്രവാചകത്വം എനിക്ക് പങ്കിട്ട് നൽകണം, അല്ലെങ്കിൽ പാതി സ്വത്ത്, അധികാരത്തിൻ്റെ പാതി തനിക്ക് നൽകണം എന്ന വ്യവസ്ഥയിലായിരുന്നു. എന്നാൽ ഇത് നേരത്തെ അറിഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന് മുഖം കൊടുക്കാതെ മാറി നിൽക്കുകയും എൻ്റെ കയ്യിലിരിക്കുന്ന അറാക്കിൻ്റെ കൊള്ളിയുടെ കഷ്ണം പോലും കൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പറയുകയും ചെയ്തു. അങ്ങനെ മുഖം കൊടുക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാറി നിൽക്കുന്നു. പിന്നീട് അദ്ദേഹം യമാമയിലേക്ക് വരുന്നു. അദ്ദേഹത്തിൻ്റെ നാട്ടിലേക്ക് തിരിച്ചു വന്ന സമയത്ത് അദ്ദേഹം കത്തയക്കുകയാണ് പ്രവാചകന്, മിൻ റസൂലില്ലാഹി ഇലാ റസൂലില്ലാഹി, അള്ളാഹുവിൻ്റെ റസൂലിൽ നിന്ന് അള്ളാഹുവിൻ്റെ റസൂലിലേക്ക് എന്ന കത്തയക്കുകയും എന്നിട്ട് നേരത്തെ അദ്ദേഹം ഉന്നയിച്ച അതേ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ അതിന് മറുപടിയായി അദ്ദേഹം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടിയായിട്ട് കത്തയക്കുന്നത് മിൻ റസൂലില്ലാഹി ഇലാ മുസൈലമത്തിൽ കദ്ദാബ് എന്ന സംബോധന ചെയ്തുകൊണ്ടാണ്, കള്ളപ്രവാചകനായ മുസൈലമയെ അടുക്കലേക്ക്.
മുസൈലിമ മടങ്ങി. അദ്ദേഹം തന്റെ ഗോത്രത്തിൽപ്പെട്ടവരോട് താനാണ് പ്രവാചകനെന്ന് പ്രചരിപ്പിച്ചു. സഹോദരന്മാരായ മൂസാ നബിയും ഹാറൂൻ നബിയെയും പോലെ, അതായത് മോശയെയും ആരോണിനെയും പോലെ സഹോദരന്മാരാണ് ഞാനും മദീനയിലെ മുഹമ്മദ് നബിയുമെന്ന് അദ്ദേഹം ബനു ഹനീഫക്കാരിലെ ജനതയെ വിശ്വസിപ്പിച്ചു. കയ്യിലെ മാന്ത്രികതയും കൺകെട്ടും കൂട്ടായതോടെ നിരവധി പേർ അദ്ദേഹത്തിൽ വിശ്വസിച്ചു. ഇതിനിടയിൽ പ്രവാചകന് വീണ്ടും മുസൈലിമ കത്തെഴുതി. പ്രവാചകന്റെ മറുപടി കത്തുമായി എത്തുന്നത് ഹബീബ് ബിൻ സയ്യിദ് എന്ന പതിനെട്ടുകാരനാണ്. പ്രവാചക അനുചരയും ധീരപോരാളിയുമായിരുന്ന അബു അമ്മാറയായിരുന്നു ഹബീബിന്റെ മാതാവ്. പ്രവാചകന്റെ കത്തുമായി എത്തിയ ഹബീബിനോട് മുസൈലിമ ചെയ്തത് ഇതായിരുന്നു.
ഈ കത്ത് കൊടുത്തതിന് ശേഷം മുസൈലമ ചോദിക്കുന്നുണ്ട്, എന്താണ് താങ്കൾ എന്നെക്കുറിച്ച് എന്ത് നിലപാടാണുള്ളതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, താങ്കൾ ഒരു കള്ളപ്രവാചകനാണ്, കള്ളവാദിയാണ്. എന്നാൽ മുഹമ്മദിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം? അദ്ദേഹം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇത് കേട്ട ഉടനെ ഹബീബ് റളിയല്ലാഹുവിനെ മുസൈലമയും സംഘവും അവിടെ കെട്ടിയിടുകയും എന്നിട്ട് പിറ്റേന്ന് ആൾക്കൂട്ടത്തിൻ്റെ മുമ്പിൽ വെച്ച് അദ്ദേഹത്തെ വധിച്ചു കളയുകയാണ് ചെയ്തത്. വധിച്ചു കളയുന്നെന്ന് എന്ന് പറഞ്ഞാൽ ഇഞ്ചിഞ്ച് ശരീരത്തിൻ്റെ ഓരോ കഷണങ്ങൾ മുറിച്ചെടുത്തുകൊണ്ടാണ് അദ്ദേഹത്തിനെ വധിച്ചു കളയുന്നത്. അങ്ങനെ ഈ ദൂതനെ വധിക്കുകയും പിന്നീട് പ്രവാചകന് മറുപടി കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടം കഴിഞ്ഞുപോയി.
ഇതിനിടയിലാണ് പ്രവാചകന്റെ മരണം. ഇതോടെ ഗോത്രങ്ങൾ പലതും തലപൊക്കി. ഇന്നത്തെ റിയാദ് പ്രദേശത്ത് അക്കാലത്ത് താമസിച്ചിരുന്ന വിവിധ ഗോത്രങ്ങളിൽപ്പെട്ടവർ മുസൈലിമയുടെ അനുയായിയായി മാറി. ഇന്നത്തെ ദമാമിന്റെ പ്രദേശം ഉൾപ്പെടെ മുസൈലിമയുടെ കീഴിൽ അക്കാലത്ത് എത്തിയിരുന്നു. പണക്കാരനായിരുന്ന മുസൈലിമക്ക് നല്ലൊരു പടയും അന്നുണ്ടായി.
അങ്ങനെ ഇസ്ലാമിക രാജ്യത്തിൽ നിന്ന് അദ്ദേഹം വിഘടനം പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനത്തിന് സ്വയം ഒരു സ്വന്തം രാഷ്ട്രമായി വികസിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ, ഒന്നാമത്തെ ഖലീഫയുടെ കാലഘട്ടത്തിൽ വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് പ്രവാചകൻ്റെ മരണശേഷം രാജ്യം എങ്ങനെയായിരിക്കണമെന്നുള്ള സന്ദേശവും പ്രചരിപ്പിച്ചുകൊണ്ട് പോവുകയും, എന്നാൽ ആദ്യം വന്നിരുന്ന ഇക്രിമയും പിന്നീട് ഷുറഹിബിലും ഇവർ രണ്ടുപേരും ഈ സംഘത്തെ ഈ മുസൈലമത്തുൽ കദ്ദാബ് പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്.
ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ മറ്റൊരു നീക്കം നടക്കുന്നത്. യൂഫ്രട്ടീസ് മേഖല, അതായത് ഇന്നത്തെ ഇറാഖ്, സിറിയ, തുർക്കി എന്നിവയുടെ ഭാഗങ്ങൾ ഭരിച്ച രാജ്ഞിയായിരുന്നു സജ ബിൻ തൽ ഹരീദ്. പ്രവാചകന്റെ മരണത്തിന് ശേഷം ഇവരും താൻ പ്രവാചകയാണെന്ന അവകാശവാദവുമായി രംഗത്ത് വന്നിരുന്നു. മുസൈലിമയെക്കുറിച്ച് അറിയാവുന്ന സജ മുസൈലിമയെ കീഴടക്കാൻ നാൽപ്പതിനായിരം വരുന്ന പടയുമായി നീങ്ങാനൊരുങ്ങി. ഇതോടെ പേടിച്ച മുസൈലിമ ഗോത്രത്തിലുള്ളവർക്കൊപ്പം യൂഫ്രട്ടീസിലെത്തി അവരെ വിവാഹം ചെയ്തു. ഇതോടെ ഒന്നിച്ച് മദീനക്ക് നേരെ നീങ്ങുകയായിരുന്നു ലക്ഷ്യം. ഈ സമയത്ത് ഇരുവരുടെയും സൈനിക ബലം ഒരു ലക്ഷം കവിഞ്ഞിരുന്നു. ഇവർ മദീനക്കെതിരെ പടയോട്ടത്തിന് നീക്കം തുടങ്ങി.
അബൂബക്കർ സിദ്ദീഖ് ഖലീഫ ഇവർക്കെതിരെ പിന്നീട് അയക്കുന്നത് പന്ത്രണ്ടായിരം പേരടങ്ങുന്ന പട. ഈ ഒരൊറ്റ പടനീക്കത്തോടെ അറബ് ലോകവും കടന്ന് ഖാലിദ് ബിൻ വലീദ് എന്ന പേരും പ്രൗഢമായി വളർന്നു. റിയാദിനടുത്തുള്ള മറാത്തിൽ ഖാലിദ് ബിൻ വലീദും സംഘവും മുസൈലിമക്കെതിരായ ഏറ്റുമുട്ടലിന് മുന്നോടിയായി തമ്പടിച്ചു. ഇക്കാണുന്ന സ്ഥലത്തായിരുന്നു അത്. കുടിവെള്ളക്ഷാമം അനുഭവപ്പെട്ടതോടെ അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പ്രവാചകന്റെ അനുചരന്മാർ നിർമ്മിച്ച ഈ കിണർ അതിന്റെ സാക്ഷിയാണ്. ആ സമയത്ത് അവർ നമസ്കരിച്ച സ്ഥലത്ത് പിൽക്കാലത്തൊരു പള്ളിയും നിർമ്മിച്ചു. ഏതാനും പേർക്ക് നിൽക്കാവുന്ന ഈ പള്ളിയും ആ പടയോട്ടത്തിന്റെ ഉജ്ജ്വലമായ ഒരുക്കത്തിന്റെ ചരിത്രം പേറുന്നുണ്ട്. വിശ്രമം കഴിഞ്ഞ് ഖാലിദ് ബിൻ വലീദും സംഘവും റിയാദിലെ അഖ്രിമ പ്രദേശം ലക്ഷ്യമാക്കി നീങ്ങി. അവിടെയായിരുന്നു മുസൈലിമയും സംഘവും തമ്പടിച്ചിരുന്നത്. ഇക്കാണുന്നതാണ് ആ പ്രദേശം. ഇതിനിടയിൽ മറ്റൊരു ഏറ്റുമുട്ടലിന് പോവുകയായിരുന്ന മുസൈലിമയുടെ ഒരു സൈനിക സംഘത്തെ ഖാലിദ് ബിൻ വലീദും സൈന്യവും വധിച്ചു. അക്കൂട്ടത്തിൽ നിന്നും പിടികൂടിയ മുജാ ബിൻ മുറാറയാണ് ഈ യുദ്ധത്തിൽ വഴിത്തിരിവായത്. മുറാറ പ്രവാചകന്റെ അനുയായിയായിരുന്നു. മദീനയിൽ മുസൈലിമയ്ക്കൊപ്പം എത്തിയപ്പോൾ പ്രവാചകൻ അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മുസൈലിമയുടെ ഭരണപ്രദേശത്ത് മുറാറ നിശബ്ദനായി തുടർന്നു. മുസൈലിമയുടെ സൈന്യത്തെക്കുറിച്ച് വിവരങ്ങൾ അദ്ദേഹം ഖാലിദ് ബിൻ വലീദിന് കൈമാറി. യമാമ യുദ്ധത്തിൽ മുസ്ലിം സൈന്യത്തിന്റെ പതാക വഹിച്ചത് മദീനക്കാരനും ഇസ്ലാമിക സൈന്യം മോചിപ്പിച്ച അടിമയുമായിരുന്ന സാലിമായിരുന്നു. യുദ്ധത്തിനായി അക്രിബക്ക് പുറത്തെത്തിയ ഖാലിദ് ബിൻ വലീദിന് ആദ്യ ശ്രമങ്ങൾ എളുപ്പമായിരുന്നില്ല. അഞ്ഞൂറിലേറെ മുസ്ലിങ്ങൾ ആദ്യഘട്ടത്തിൽ കൊല്ലപ്പെട്ടെന്നാണ് കണക്ക്. ഏഴായിരത്തോളം ശത്രുക്കൾ ആദ്യഘട്ടത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തു. പിന്നീട് നടത്തിയത് തന്ത്രപരമായ നീക്കങ്ങളായിരുന്നു. ഇക്കാണുന്ന മതിൽക്കെട്ടിനകം പോലെ ഒരു കോട്ടയായിരുന്നു അക്കാലത്ത് ഈ പ്രദേശം. യുദ്ധത്തിൽ മുസൈലിമയുടെയും ഭാര്യ സജയുടെയും സംയുക്ത സൈന്യം ഇവിടെ പതിയിരുന്നു. മുസൈലിമക്കൊപ്പം പത്നി സജയും സജീവമായി യുദ്ധത്തിലുണ്ടായിരുന്നു. ഇതേ സമയം തന്നെ ഇസ്ലാമിക പക്ഷത്തു നിന്നും ശ്രദ്ധേയമായ വനിതാ സാന്നിധ്യം യമാമ യുദ്ധത്തിലുണ്ട്.
യമാമ യുദ്ധത്തിൽ സജീവ സാന്നിധ്യമായിരുന്ന ഒരു സ്ത്രീ പ്രതിഭയുണ്ടായിരുന്നു. അവരാണ് ഉമ്മു അമ്മാറ എന്നറിയപ്പെടുന്ന നുസൈബ റളിയല്ലാഹു അൻഹ. അവരായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉഹുദ് യുദ്ധത്തിൽ സംരക്ഷിക്കുവാൻ മുന്നിട്ടിറങ്ങിയിരുന്നത്. അന്ന് അവരാവശ്യപ്പെട്ടിരുന്ന സംഗതിയാണ്, പ്രവാചകരെ, പുരുഷന്മാരെ പോലെ യുദ്ധക്കളത്തിൽ എനിക്ക് പങ്കെടുക്കാനുള്ള അനുവാദം നൽകേണ്ടതുണ്ട്. അങ്ങനെ അന്നേ അനുവാദം നൽകപ്പെട്ടിരുന്ന സഹാബി വനിതയായിരുന്നു. തൻ്റെ മകനായിരുന്നു ആ ഉമ്മു അമ്മാറയുടെ മകനായിരുന്നു ഹബീബ് റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തെയാണ് പിന്നെ മുസൈലിമത്തുൽ കദ്ദാബ് അന്ന് വധിച്ചു കളഞ്ഞത്. ഇന്ന് യുദ്ധക്കളത്തിൽ പുരുഷന്മാരെ പോലെ തന്നെ പോരാളിയായി വന്ന അവർ അവരുടെ കൈ അറ്റുപോയിരുന്ന യുദ്ധത്തിൽ പന്ത്രണ്ടോളം വെട്ടുകളും ഏറ്റിരുന്നു.
യുദ്ധം രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു. വീണുപോയ രക്തസാക്ഷികളുടെ ചിത്രവും മുസ്ലിം സൈന്യത്തിന് കരുത്തു പകർന്നതായി ഇസ്ലാമിക ചരിത്രം പറയുന്നു. പിന്നീട് നടന്ന സൈനിക മുന്നേറ്റത്തിൽ മുസൈലിമയുടെ സൈന്യം പതറി. ഖാലിദ് ബിൻ വലീദിന്റെ സൈന്യം ഈ ഖബറിടം നിലകൊള്ളുന്ന ഭാഗത്ത് അന്നുള്ള കോട്ടയിലേക്ക് പ്രവേശിച്ചു. കനത്ത ഏറ്റുമുട്ടലിൽ വീണ്ടും എഴുന്നൂറോളം മുസ്ലിങ്ങളും ആയിരത്തിലേറെ മുസൈലിമയുടെ സൈനികരും വീണു.
ഈ യുദ്ധത്തിലാണ് ഇസ്ലാം മുസ്ലിം സമൂഹ സമൂഹത്തിൽ നിന്ന് ഏകദേശം ഒരു ആയിരത്തി ഇരുന്നൂറോളം സത്യവിശ്വാസികൾ ഷഹാദത്ത് വരിക്കുന്നത്. മുസൈലമയുടെ അനുയായികളിൽ നിന്ന് ഏകദേശം ഇരുപത്തി ഒന്നായിരം പേരും അവിടെ വധിക്കപ്പെട്ടു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഈ യുദ്ധത്തിലെ പ്രത്യേകത, ഖുർആൻ മനഃപ്പാഠമാക്കുകയും എഴുതി രേഖപ്പെടുത്തുകയും സൂക്ഷിക്കുകയും ചെയ്തിരുന്ന എഴുപത് സത്യവിശ്വാസികൾ ഷഹാദത്ത് വരിച്ചു എന്നതാണ്. ഖുർആൻ മനഃപ്പാഠമാക്കി ഏകദേശം അഞ്ഞൂറോളം ആൾക്കാർ ഷഹാദത്ത് വരിച്ചു. ബദറിൽ പങ്കെട്ട് പങ്കെടുത്തിരുന്ന അൻപത്തെട്ട് സഹാബിമാർ, ബദരീങ്ങളായിരുന്ന അൻപത്തെട്ട് പേരും ഷഹാദത്ത് വരിച്ചത് ഈ യുദ്ധത്തിലാണ്. മാത്രമല്ല, ഇസ്ലാമിക സമൂഹത്തിൽ ചരിത്രത്തിൽ അറിയപ്പെടുന്ന മഹാന്മാരായ സഹാബിമാരിൽ സെയ്ദ് ബിൻ ഖത്താബ്, ഉമർലാഹിൻ്റെ സഹോദരനായ Zaid bin Khattab, Thabit bin Qais, Salim Maula Abu Hudhaifa Abu Hudhaifa തുടങ്ങിയ മഹാന്മാരായ സഹാബത്തുകളും ഈ ഈ യുദ്ധത്തിലാണ് ഷഹാദത്ത് വരിച്ചതെന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട് ഇരിക്കുന്നുണ്ട്.
ഉഹുദ് യുദ്ധത്തിൽ ഹംസ റളിയല്ലാഹു അൻഹുവിനെ വധിക്കുകയും പിന്നീട് ഇസ്ലാം സ്വീകരിക്കുകയും ചെയ്ത വഹ്ഷി ബിൻ ഹർബ് യമാമയിൽ മുസൈലിമയുടെ ജീവനെടുത്തു. ഇതോടെ അവശേഷിച്ച മുസൈലിമയുടെ സൈന്യം കോട്ടവാതിലടച്ച് പിൻവലിഞ്ഞു. ഇവരോട് കീഴടങ്ങാൻ ആവശ്യപ്പെട്ടു പോകുന്നത് യുദ്ധവഴിയിൽ ഇസ്ലാമിക സൈന്യത്തിനൊപ്പം ചേർന്ന മുജാഅ ബിൻ മുറാറയാണ്. കോട്ടക്കകത്ത് കടന്ന അദ്ദേഹം കണ്ടത് സൈന്യത്തെ പെരുപ്പിച്ച് കാണിക്കാനായി പുരുഷവേഷമണിഞ്ഞ ഒരുപാട് സ്ത്രീകളെയാണ്. അവരെയെല്ലാം പിന്നീട് സന്ധിയിലൂടെ നഷ്ടപരിഹാരം നൽകി വിട്ടയച്ചു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം അധികമായതിനാൽ കൂട്ടത്തോടെയാണ് റിയാദിലെ യമാമയിലുള്ള ഈ രക്തസാക്ഷികളുടെ ഖബറിടത്തിൽ അവരെ അടക്കിയത്. റോഡിന് രണ്ടു വശത്തായി മരണത്തിന്റെ പൂന്തോട്ടം എന്ന പേരിൽ ഈ സ്ഥലം അറിയപ്പെടുന്നു. വിശുദ്ധ ഖുർആൻ അവതരിച്ചത് റമളാനിലാണ്. ഖുർആൻ മനഃപ്പാഠമാക്കുകയും എഴുതിവെക്കുകയും ചെയ്ത സ്വഹാബിമാരിൽ നല്ലൊരു പങ്കും ഈ യുദ്ധത്തിൽ ഇവിടെ മരണപ്പെട്ടു. ഇതിന് പിന്നാലെയാണ് വിശുദ്ധ ഖുർആൻ ഇന്ന് കാണും വിധം ക്രോഡീകരിച്ച് ഗ്രന്ഥമാക്കാനുള്ള വഴിയൊരുക്കുന്നത്. യുദ്ധത്തിനൊടുവിൽ മുസൈലിമയുടെ പത്നിയും യൂഫ്രട്ടീസിലെ ഭരണാധികാരിയുമായിരുന്ന സജയും ഇസ്ലാം സ്വീകരിച്ചു. പിൽക്കാലത്ത് ഒരു പ്രവാചക അനുചരനായ തമീം ഗോത്രക്കാരനെ അവർ വിവാഹം കഴിക്കുന്നുണ്ട്. മുആവിയ ഇബ്നു അബൂ സുഫിയാന്റെ ഭരണകാലത്ത് സ്വന്തം നാടായ യൂഫ്രട്ടീസിൽ നിന്നും ഇറാഖിലെ ബസ്രയിലെത്തി. അവിടെയാണവർ മരണപ്പെട്ടതും മറമാടിയതും. യമാമ യുദ്ധത്തിന് ശേഷമാണ് നജ്ദ് അഥവാ ഇന്നത്തെ Riyadh, Al Ahsa, Bahrain, Iraq, Syria, തുർക്കി എന്നീ പ്രദേശങ്ങളിലേക്കും ഇസ്ലാം വേഗത്തിൽ പ്രചരിച്ചത്. ഇന്ന് പ്രൗഢമായ നഗരമാണ് റിയാദ്. അതിന്റെ ആളനക്കം അധികമില്ലാത്ത ഒരറ്റത്ത് പ്രോജ്വലമായി നിൽക്കുകയാണ് ഈ യുദ്ധപ്രദേശം.